ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് സ്വർഗീയ സിയോനിലേക്കുള്ള ഒരു തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടനത്തിനിടയിൽ കടന്നു വരുന്ന ഒരു കാലമാണ് വിശുദ്ധ നോമ്പ്. ചിലപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടാവാം, എന്തിനാണ് ഈ നോമ്പ് എന്ന്. നോമ്പ് എന്തിനാണെന്നതിൻ്റെ അർത്ഥം അതിൻ്റെ വാക്കിൽ തന്നെയുണ്ട്. ലെൻഡ് എന്നാണ് പൊതുവെ നമ്മൾ ഇംഗ്ലീഷിൽ നോമ്പുകാലത്തെക്കുറിച്ച് പറയുക. ലെൻഡ് എന്ന് പറഞ്ഞാൽ let's eliminate negative thoughts. എല്ലാവിധ പൈശാചിക ചിന്തകളെയും തിന്മയുടെ ഇടങ്ങളെയും ഒക്കെ ഉപേക്ഷിക്കണമെന്നാണ് നോമ്പ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചത് കൊണ്ട് ശത്രുവായ പിശാചിനെ തോൽപ്പിക്കുവാനായിട്ട് സാധ്യമായി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം സ്വാംശീകരിക്കേണ്ട ഒരു ചൈതന്യമാണത്. അപ്പോൾ ഒരു ചോദ്യമുണ്ടാവാം, പ്രാർത്ഥന മാത്രം പോരെ, നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണെന്ന് പറയുന്നുമുണ്ട്, ഈ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ഒക്കെ ആവശ്യമുണ്ടോ? സ്നേഹമുള്ളവരെ, തീർച്ചയായിട്ടും പ്രാർത്ഥന നമ്മെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: പ്രാർത്ഥന നമ്മെ ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കാൻ സഹായിക്കുമ്പോൾ നോമ്പും ഉപവാസവും നമ്മെ ദൈവസന്നിധിയിലേക്ക് പറന്നെടുക്കുവാനായിട്ട് സഹായിക്കുകയാണ്. പ്രാർത്ഥന വഴി നാമൊക്കെ നടന്നെടുക്കുമ്പോൾ നോമ്പും ഉപവാസവും കൊണ്ട് നാമൊക്കെ ദൈവത്തിങ്കിലേക്ക് പറന്നെടുക്കുന്നു.
ദൈവസന്നിധിയിലേക്ക് പറക്കാനുള്ള രണ്ട് ചിറകുകളാണ് നോമ്പും ഉപവാസവും.
നോമ്പിനെക്കുറിച്ചൊക്കെ പ്രകൃതി പോലും പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, കാലം കാലത്തോട് ചേരുമ്പോൾ മരങ്ങളിൽ ഇലകൊഴിച്ചിലുണ്ടാവുന്നുണ്ട്, പഴുത്ത ഇലയൊക്കെ താഴേക്ക് വീഴുന്നുണ്ട്. പക്ഷേ ഈ മരത്തിനൊരു പ്രതീക്ഷയുണ്ട്. കാലം കാലത്തോട് ചേർന്ന് മഴക്കാലമാകുമ്പോഴത്തേക്കും അതിൽ തളിരിലകൾ കടന്നു വരും. ഒരു വലിയ പ്രതീക്ഷയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നോമ്പ് കാലം നമ്മുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ അനുഗ്രഹമാകുന്ന ഒരു നല്ല പ്രഭാതമുണ്ടാകുവാൻ വേണ്ടി, ദൈവത്തോടൊപ്പമാകുന്ന ദിനങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോടെ കാത്തിരിക്കണം. വിശുദ്ധ ബൈബിളിൻ്റെ ആരംഭം മുതൽ നാം കാണുന്നുണ്ട്, മോശ, ഏലിയ, ദാനിയേൽ, നമ്മുടെ കർത്താവ് ഈശോമിശിഹ, ഇവരെല്ലാവരും പ്രാർത്ഥനയും ഉപവാസവും നോമ്പും കൊണ്ടൊക്കെ ശത്രുവായ പിശാചിനെ തോൽപ്പിച്ചവരാണ്. മോശയുടെ നാൽപ്പത് ദിനരാത്രങ്ങളുടെ പ്രാർത്ഥന ഉപവാസവും എല്ലാം കഴിഞ്ഞ് ദൈവകൽപ്പനയും കയ്യിലേന്തിക്കൊണ്ട് താഴേക്ക് കടന്നു വരുമ്പോൾ അവൻ്റെ മുഖം പ്രകാശമാനമായിരുന്നു. സ്നേഹമുള്ളവരെ, മോശയുടെ കരങ്ങളിൽ ദൈവകൽപ്പന ഉണ്ടായിരുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവകൽപ്പനയും സ്വീകരിച്ചുകൊണ്ട് നോമ്പിൻ്റെ ദിനങ്ങളിലാകുമ്പോൾ നമ്മുടെ മുഖവും പ്രകാശമാനമാകും. ഏലിയ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്. ഏലിയായുടെ അടുത്തേക്ക് അഗ്നിരഥങ്ങൾ ഇറങ്ങി വന്നിട്ട് അവനെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുപോവുകയാണ്. നാമും നോമ്പിലും ഉപവാസത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ ആത്മാവിൻ്റെ ശക്തി നമ്മിലേക്ക് ഇറങ്ങി വരികയും അഗ്നി അഭിഷേകം കൊണ്ട് നമ്മുടെ ജീവിതമൊക്കെ അനുഗ്രഹമാവുകയും ചെയ്യും. ഡാനിയേൽ പ്രവാചകൻ, ഡാനിയേലിൻ്റെ നോമ്പ് കണ്ടിട്ട് മിണ്ടാമൃഗമായ സിംഹം പോലും വായടച്ചു.
ആ സിംഹത്തിന് പോലും മാറ്റം വരുത്തുവാൻ ഡാനിയേലിൻ്റെ നോമ്പ് ഒരു കാരണമാകുന്നുണ്ട്.
നാമൊക്കെ നോമ്പെടുക്കുമ്പോൾ ചുറ്റുമുള്ളവർക്ക് മാറ്റത്തിന് കാരണമാവണം. നമ്മുടെ ജീവിതത്തിലെ മാറ്റം കണ്ടിട്ട് അപരന് മാറ്റമുണ്ടാകുമ്പോഴാണ് ഈ നോമ്പ് കൊണ്ട് നമുക്ക് അനുഗ്രഹമുണ്ടാവുക. നാമൊക്കെ ഇങ്ങനെ നോമ്പ് നോക്കിയിട്ട് ഒരുപാട് ഇഷ്ടങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് നല്ല സ്വഭാവങ്ങൾ സ്വീകരിക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊരു ശൂന്യത ഉണ്ടാവാറുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട പലതിൻ്റെയും ഒരു ശൂന്യത. അമ്പത് ദിനങ്ങൾ കഴിഞ്ഞിട്ട് ഉയർപ്പ് ഞായറിൻ്റെ ശേഷം വീണ്ടും അവിടേക്ക് ഉപേക്ഷിച്ചവ കൊണ്ട് നിറയ്ക്കുവാൻ പരിശ്രമിക്കാതെ ദൈവത്തിൻ്റെ ചൈതന്യം കൊണ്ട് നിറയ്ക്കുമ്പോൾ മാത്രമാണ് ഈ നോമ്പുകാലം അനുഗ്രഹമാവുന്നത്. നമുക്കറിയാം, കർത്താവ് ഈശോ മിശിഹായുടെ ജീവിതത്തിൽ അവൻ്റെ നാൽപ്പത് ദിനരാത്രങ്ങളുടെ ഉപവാസമാണ് പിശാചിനെ ജയിക്കുവാൻ കാരണമായത്. അതിന് മൂന്ന് പരീക്ഷണങ്ങളുണ്ടായിരുന്നു. കല്ലുകളെ അപ്പമാക്കാനുള്ള പരീക്ഷണം, ഉന്നതങ്ങളിൽ താഴേക്ക് ചാടുവാനുള്ള പരീക്ഷണം, പിശാചിനെ ആരാധിക്കുവാനുള്ള പരീക്ഷണം. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതേ പരീക്ഷണമാണ് ഉണ്ടാവാറുള്ളത്. കല്ലുകളെ അപ്പമാക്കാനായിട്ടുള്ള പരീക്ഷണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലായിടത്തും അപ്പമുണ്ടാകാൻ, അത് കല്ലിൽ നിന്ന് പോലും അപ്പം ആഗ്രഹിക്കുന്ന ജീവിതമാണ്. എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവണം, എൻ്റെ കുടുംബം അനുഗ്രഹമാവണം, ഐശ്വര്യമാകണമെന്ന രീതിയിൽ അപ്പത്തിന് വേണ്ടി ഓടുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അവിടെ പഠിപ്പിക്കുന്നു, അപ്പം മാത്രം പോരാ, നിനക്ക് വചനവും ആവശ്യമാണെന്ന്. രണ്ടാമത്തെ പ്രലോഭനം, ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് ചാടുവിൻ, ദൂതന്മാർ നിന്നെ കാത്തുകൊള്ളും. ഇന്ന് അസാധ്യമായതിൻ്റെ പിറകെ നമ്മിൽ പലരും ഓടുന്നുണ്ട്. വെട്ടിപ്പിടിക്കുവാനും നേടിയെടുക്കുവാനുമുള്ള ഓട്ടത്തിൽ നാം കൂട്ടിച്ചേർക്കുന്ന വാക്കാണ് കർത്താവ് എന്നെ സഹായിച്ചു കൊള്ളും. ഒരിക്കലും എനിക്ക് സാധ്യമാകാത്തതിന് പിറകെ ഓടിയിട്ടും ഞാൻ പറയുന്നുണ്ട് കർത്താവ് എന്നെ സഹായിച്ചു കൊള്ളുമെന്ന്. സ്നേഹമുള്ളവരെ, ഈ പ്രലോഭനം നമ്മുടെ കൂടെ ഇന്നുമുണ്ട്. മൂന്നാമത്തത്, നീ എന്നെ താണു വീണ് ആരാധിക്കുവാനായിട്ട്. നമുക്കിന്ന് എന്തെങ്കിലുമൊക്കെ മേന്മ കിട്ടുമെന്ന് ചിന്തയുണ്ടാകുമ്പോൾ തന്നെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, വിശ്വാസവും വിശുദ്ധിയുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പലതിൻ്റെയും പിന്നാലെ പോകുവാനായിട്ട് നമുക്ക് പ്രേരണയുണ്ടാകുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ഈ മൂന്നാമത്തെ പ്രലോഭനം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. നിൻ്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ട് കടപ്പെട്ട ദിവസങ്ങളെ ഒഴിവാക്കി നീ പോയിട്ടുണ്ടെങ്കിൽ, വിശുദ്ധി ഒഴിവാക്കി പോയിട്ടുണ്ടെങ്കിൽ, വിശുദ്ധമായ കർമ്മങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദുഃഖവെള്ളിയാഴ്ച പോലും ജോലിക്ക് പോകാൻ നീ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, അവിടെ നീ മൂന്നാമത്തെ പ്രലോഭനത്തിൻ്റെ അടിമയായിട്ട് മാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് പ്രലോഭനങ്ങളും നമ്മളെ ഓരോരുത്തരും ഇങ്ങനെ മാറി മാറി പിന്തുടരുന്നുണ്ട്. അവിടെ വചനത്തിൻ്റെ ശക്തിയാൽ, ഉപവാസത്തിൻ്റെ ശക്തിയാൽ, പ്രാർത്ഥനയാൽ, നോമ്പിൻ്റെ ചൈതന്യത്താൽ ഈ എല്ലാവിധ തിന്മകളിൽ നിന്നും മാറ്റം ലഭിക്കുവാൻ പരിശ്രമിക്കാം. ലെന്റ് ഓർമ്മിപ്പിക്കുന്നു, let's eliminate negative thoughts. Evil സ്പിരിറ്റിൻ്റെ പൈശാചികമായ ബന്ധനങ്ങളുടെ എല്ലാ മേഖലകളെയും ഉപേക്ഷിക്കുവാനായിട്ട് നമുക്ക് ഈ നോമ്പൊരു കാരണമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പിശാചിനെ തോൽപ്പിച്ചതുപോലെ അനുദിന ജീവിതത്തിൽ പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ നോമ്പും ഉപവാസവും വഴിയൊക്കെ എല്ലാവിധ പൈശാചിക തിന്മയിൽ നിന്നും വിജയം ലഭിക്കുവാൻ നമ്മളെയും ശക്തരാക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.